എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പൂരുരുട്ടാതി നക്ഷത്രം കുംഭരാശിയിൽ ആദ്യത്തെ മുക്കാൽ ഭാഗവും മീനം രാശിയിൽ അവസാന കാൽഭാഗവും. മനുഷ്യഗണം പുരുഷയോനി. ഭാഗ്യസംഖ്യ മൂന്ന്. ഭാഗ്യനിറങ്ങൾ കുംഭ രാശിക്കാർക്ക് കറുപ്പ്, കടുന്നീല, മീനം രാശിക്കാർക്ക് മഞ്ഞ. പ്രതികൂല നിറം ചുവപ്പ്. പൂരുരുട്ടാതി നക്ഷത്രക്കാരികളുടെ ഭാഗ്യരത്നം പുഷ്യരാഗമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ, പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം പൂരുരുട്ടാതി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്ര ജാതകളായ സ്ത്രീകൾ വിദ്യാഗുണമുള്ളവരും സമ്പത്ത് കുലശ്രേഷ്ഠത വെച്ച് പുലർത്തുന്നവരും സൽസന്താന ഭാഗ്യമുള്ളവരും കുടുംബഭരണത്തിൽ സാമർഥ്യം ഉള്ളവരും ചെയ്യുന്ന ജോലിയിൽ ഉന്നതിയിലെത്തുന്നവരും ആയിരിക്കും. അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ അതീവ സുന്ദരികളും പതിവ്രതകളും ആയിരിക്കും. ആരെയും ചതിക്കാത്തവരും അതുപോലെ ആരോടും വിശ്വാസവഞ്ചന കാണിക്കാത്തവരുമായിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ. നിയമങ്ങൾ അനുസരിക്കാനും പാലിക്കാനും നിഷ്ഠ പാലിക്കുന്ന തൃക്കേട്ട നക്ഷത്രക്കാരികൾ ഏതു ജോലിയിൽ ഏർപ്പെട്ടാലും സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കുന്നവരാണ്. നല്ല സത്യസന്ധരും ആത്മാർത്ഥ ഉള്ളവരുമാണ് ഇവർ. എന്നാൽ പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ മുൻകോപത്താൽ എടുത്തടിച്ച പോലെ സംസാരിക്കുകയും ഇത് കാരണം ഇവർ അനവധി ശത്രുക്കളെ ഉണ്ടാക്കുകയും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവരുടെ അനിഷ്ടങ്ങൾ ഇവർ നേടുകയും ചെയ്യും. പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ നല്ല ദാമ്പത്യ ബന്ധം ലഭിക്കും. ഉന്നത കുടുംബത്തിലെ അംഗത്തെ വിവാഹം കഴിക്കുവാൻ യോഗമുള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികളിൽ മിക്കവാറും പേരും.
സ്വന്തം കഴിവുകൊണ്ട് കാശ് സമ്പാദിക്കാൻ ഇവർക്ക് നല്ല ആഗ്രഹമുണ്ടായിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ പൊതുവെ തൻ്റേടികളും അഭിമാനമുള്ളവരും ആയിരിക്കും. പക്ഷേ തൻ്റെ ഈ തൻ്റേടിത്തരങ്ങൾ തന്നെക്കാളും താഴ്ന്നവരോടൊന്നും ഇവർ പ്രയോഗിക്കാറില്ല. സ്വന്തം ഉയർച്ചയ്ക്ക് വേണ്ടി അവരുടെ ഈ തൻ്റേടം ഉപയോഗപ്പെടുത്തുകയും ചെയ്യും. പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ കയറി ചെല്ലുന്ന വീട് ഐശ്വര്യമുള്ളതായിരിക്കും. കാരണം ഇവർ ഒത്തൊരുമയോടെ കഴിയണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതിനാൽ തന്നെ മുതിർന്നവർക്ക് ഇവരെ നല്ല കാര്യമായിരിക്കും. പിരിഞ്ഞു നിൽക്കുന്നവരെ ഏകോപിക്കുവാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. സുഖങ്ങളുടെ പുറകെ പോകുന്നവരും ആഡംബരം ഇഷ്ടപ്പെടുന്നവരുമാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ. നല്ല കൂട്ടുകാരികളാക്കാൻ പറ്റിയവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ. കാരണം ഇവർ കണക്കോ പരിഭവമോ പറഞ്ഞ് മുഷിപ്പിക്കില്ല. നല്ല അമ്മയും നല്ല ഭാര്യയും നല്ല മകളും ആയിരിക്കും പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ. വെറുതെ ചിന്തിച്ച് സമയം കളയുന്നവരായി കാണുന്നു. അതുപോലെ പൂരുരുട്ടാതി നക്ഷത്രക്കാരികളുടെ ഒരു പ്രധാന കുഴപ്പമാണ് മുമ്പും പിമ്പും ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടം. ഇതൊക്കെയൊന്ന് നിയന്ത്രിക്കുക. ഇതൊക്കെയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് നോക്കാം. പൂരുരുട്ടാതി കുംഭം രാശിക്കാർക്ക് ജ്യോതിഷം, ഗണിതം, സർക്കാർ ജോലി, സ്റ്റോക്ക് മാർക്കറ്റിംഗ്, ഗവേഷണം, ധനരംഗം, അന്വേഷണം, ഇൻഷുറൻസ്, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട തൊഴിൽ, മരുന്ന് വ്യാപാരം എന്നീ മേഖലകളും പൂരുരുട്ടാതി മീനം രാശിക്കാർക്ക് അധ്യാപനം, രാഷ്ട്രീയ ഉപദേഷ്ടാവ്, നിയമരംഗം, ക്രിമിനോളജി, ധനരംഗം, ജയിൽ അധികാരി, പുനരധിവാസം, ആസൂത്രണം, ട്രാവൽ ആൻഡ് ടൂറിസം എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനായാൽ പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾക്ക് വേഗം ഉയരത്തിലെത്താനാകും. ഇനി അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. വിശാഖം, മൂലം, ഉത്രാടം, അശ്വതി, ഭരണി ആദ്യ മുക്കാൽ ഭാഗം, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അനിഴം, പൂരാടം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളാണ്. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. രേവതി, ഭരണി, രോഹിണി. കുംഭം രാശിക്കാർക്ക് കന്നി രാശിയിലെ ഉത്രം, അത്തം, കന്നി രാശിയിലെ ചിത്തിര.
മീനക്കൂറുകാർക്ക് തുലാം രാശിയിലെ ചിത്തിര, ചോതി, തുലാം രാശിയിലെ വിശാഖം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളല്ല. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇതൊന്നും പാടില്ല. ഈ നക്ഷത്രക്കാരുമായി പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ഇനി കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. വ്യാഴദശയാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരികളുടെ ആദ്യ ദശ. പൂരുരുട്ടാതി നക്ഷത്രക്കാരികൾക്ക് പൊതുവെ ചന്ദ്രൻ്റെയും ബുധൻ്റെയും ശുക്രൻ്റെയും ദശാപകാരങ്ങൾ നല്ലതായിരിക്കില്ല. നല്ല പരിഹാരങ്ങൾ അറിഞ്ഞ് ചെയ്യുക. പൂരുരുട്ടാതി നക്ഷത്രക്കാരികളുടെ ദേവത അജൈകപാദാണ്. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും നിത്യവും ഓം അജൈകപതേ നമഃ എന്ന മന്ത്രത്തെ ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.